Hello, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഈ ചൂട് കാലത്ത് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയൊരു കിഡിലൻ കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിതിലേക്ക് ആദ്യം തന്നെ ഒരു അര കിലോനോളം മത്തങ്ങയാണ് എടുക്കുന്നത്. മത്തങ്ങ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു ദിവസമൊക്കെ വെക്കാൻ പറ്റും. നല്ല കറിയെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്ത അത്രയും രുചിയാണ് ഈ ഒരു കറിക്ക്, പ്രത്യേകിച്ച് മത്തങ്ങ വെച്ചിട്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം. അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് ഒന്ന് വെന്ത് വന്നാലും കുറച്ച് കറി നമുക്ക് ആവശ്യമാണ്. അതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. സാധാരണ നമ്മൾ വെള്ളരിക്കയൊക്കെ വെച്ചിട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ഈ ഒരു രീതിയിലുണ്ടാക്കുമ്പോൾ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയാണ് കേട്ടോ. ഇനി നമ്മൾ സ്റ്റൗവിൽ വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു മുറി തേങ്ങ ചെരുവിയതും ഇതിനോടൊപ്പം 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. എരിവില്ലാത്തതാണെങ്കിൽ ഒരു 4-5 എണ്ണം എടുക്കേണ്ടി വരും. നല്ല കട്ടിയുള്ള നല്ല പുളിച്ച തൈരാണ് കേട്ടോ ഇത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. ഇതിന്റെയൊക്കെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. നല്ല കട്ടി തൈരൊഴിച്ച് ഒട്ടും വെള്ളം ചേർക്കാതെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട് ഇതുപോലെ. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ മത്തങ്ങ നല്ലോണം വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതാ ഒരുപാട് ഇങ്ങനെ ഉടഞ്ഞു പോകാത്ത രീതിയിൽ വെന്ത് വന്നിട്ടുണ്ടാവും. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അതിന്റെ മേളിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ അതിങ്ങനെ മാഷായി വരും. അപ്പോൾ അധികം ഇങ്ങനെ ഇട്ട് ഇളക്കാത്ത രീതിയിൽ വേണം നമ്മൾ പതുക്കെ ഇളക്കി കൊടുക്കാൻ. അപ്പോൾ ഇളക്കി കൊടുത്ത് ഇത് ഉപ്പും കൂടെ നോക്കണം. അതിന് ശേഷമാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നതിന്റെ മുന്നേ മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലാക്കി വെക്കണം. ചട്ടി നല്ല ചൂടുണ്ടാവും ലോ ഫ്ലെയിമിലാക്കിയാലും. അപ്പോൾ തൈരും തേങ്ങയും കൂടിയുള്ള കൂട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചെറിയ ഉള്ളി ചേർക്കുന്നില്ല കേട്ടോ. ചെറിയ ഉള്ളി ചേർക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾക്ക് 1-2 ദിവസമൊക്കെ ഈ ചൂട് കാലത്ത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒട്ടും തന്നെ വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ ആ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഒരു കപ്പ് വെള്ളം എക്സ്ട്രാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ വെള്ളം ഒഴിക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിനെ ഇതുപോലെ കൈ ഇളക്കാതെ തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൈര് പിരിഞ്ഞ് പോകാതിരിക്കാനാണ്. ഇതൊന്നിങ്ങനെ തിള വരണം കേട്ടോ, ചെറുതായിട്ടൊന്ന് തിള വരണം.
നന്നായിട്ടൊന്നിങ്ങനെ യോജിച്ച് വരികയും വേണം. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ നമുക്കിങ്ങനെ തിള വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഇത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത് പെട്ടെന്ന് പിരിഞ്ഞ് വരും. തേങ്ങയും തൈരും കൂടെ ഒരുമിച്ച് നമ്മൾ ചൂടുള്ള എന്തിലൊഴിച്ചാലും അത് പിരിഞ്ഞ് വരും. അത് പിരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. പാകത്തിനുള്ള ടെക്സ്ചറാണ് ഒഴിച്ച് കറിക്ക് ആവശ്യമായിട്ടുള്ളത്. കൂടുതൽ വെള്ളവുമില്ല, എന്നാൽ ഒരുപാട് തിക്നെസ്സും ഇല്ല. അപ്പോൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് അവിടെ ഇവിടെ ഒക്കെ ഒന്ന് തിള വരുന്നത് വരെ നമ്മൾ നോക്കി ഇങ്ങനെ ഇളക്കി നിൽക്കണം. ഇത്ര മാത്രമേ ഉള്ളൂ, ഒത്തിരി പണിയൊന്നും തന്നെ ഇല്ല കേട്ടോ. ഞാനിത് ശരിക്കും തിളയ്ക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെച്ചതിന് ശേഷം ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നമ്മൾക്കിതിൽ വറുത്തിടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയിലാണ് വറുത്തിടുന്നത്. ഇതിനായിട്ട് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ അര സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഉലുവ ഒരു 1/4 സ്പൂണോളം ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കണം. ഉലുവയും കടുകൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഉണക്കമുളകാണ് കേട്ടോ. ഉണക്കമുളക് ഞാനിവിടെ കാശ്മീരി മുളക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. സാധാരണ മുളകുണ്ടെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഒരു 2 മുളകും അതുപോലെ തന്നെ കറിവേപ്പില 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം തന്നെ ജീരക പൗഡറാണ് കേട്ടോ. ക്യൂമിൻ സീഡ് പൊടിച്ച് വെച്ചതാണ്. നമ്മൾ മുന്നേ ഇതുപോലെ ഒത്തിരി വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ ഞാൻ ജീരകം ഇങ്ങനെ ചതച്ചെടുക്കാറാണ്. അതിൽ ഞാൻ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളു പണി. നമ്മൾ സാധാരണ കറി ഉണ്ടാക്കുന്ന ഏതാണ്ട് അതേ രൂപത്തിലൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ നല്ല രുചികരമായിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അത്രയും കത്തുന്ന വേനലാണ് ഈ ഒരു സമയം. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കധികം മസാലകളൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത അത്രയും ഒരു ചൂടാണ് കേട്ടോ. അപ്പോൾ അതാ കറി നന്നായിട്ട് ഇങ്ങനെ തിക്കായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഒഴിച്ച് കറിക്ക് പറ്റിയ ഒരു ടെക്സ്ചറായിട്ട് വന്നിട്ടുണ്ട്. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് അടച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം മത്തങ്ങ വെച്ചിട്ട്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. മാത്രമല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അതുപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടനെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണം. ഇത് നമുക്ക് വേറെ സൈഡ് കറികളൊന്നും ഇല്ലാതെ തന്നെ ഒരു ഉണക്കമുളകോ പപ്പടമോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു രുചികരമായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. അത്രയും ടേസ്റ്റുള്ളൊരു കറിയാണ്. നല്ല പുളിച്ച തൈരായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.